Welcome back to ARS Traveler. അപ്പോൾ ഇന്ന് നമ്മൾ tata tiago എന്ന് പറയുന്ന ഒരു പുതിയൊരു, നേരത്തെ ഉണ്ടായിരുന്ന മോഡലിൻ്റെ പുതിയ വേരിയൻറ്റ്, പുതിയ അപ്ഡേഷന് 2025-ൽ ഒരുപാട് മാറ്റങ്ങൾ, പുതിയ ഫീച്ചേഴ്സും കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു മോഡൽ എന്താ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വിശേഷങ്ങളാണെന്ന് നമ്മൾ നിങ്ങളെ അറിയിക്കുന്നത്. ടാറ്റ ടിയാഗോയുടെ ഏറ്റവും പുതിയ മോഡലിൻ്റെ ഒരു പുറമേയുള്ള കാഴ്ചയാണ് നിങ്ങൾ കണ്ടതിപ്പോൾ. അപ്പോൾ ഇനി അകത്തുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. ഇതിനകത്ത് പ്രധാന മാറ്റങ്ങൾ എന്ന് പറയുന്നത് നമ്മൾക്ക് സ്റ്റിയറിങ്ങിനകത്തുള്ള മാറ്റം വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സീറ്റിനകത്ത് സ്റ്റിയറിംഗ്, നേരത്തെ ഉണ്ടായിരുന്ന സ്റ്റിയറിങ്ങിനകത്ത് ഇപ്പോൾ ഡിജിറ്റലായിട്ടുള്ള എംബ്ലമൊക്കെ വന്നിട്ടുള്ള നല്ല രീതിയിൽ ഒരു ടച്ച് സ്ക്രീൻ പോലെയൊക്കെ തോന്നിക്കുന്ന രീതിയിലുള്ള വളരെ മനോഹരമായിട്ടുള്ള സ്റ്റിയറിങ്ങിൻ്റെ ഭാഗത്ത് വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ ഡാഷ്ബോർഡിനകത്ത് ചെറിയ രീതിയിലുള്ള കളർ സ്കീമിനകത്ത് ചെറിയ മാറ്റം വന്നിട്ടുണ്ട്. തന്നെ ഫുൾ ഓപ്ഷൻ എടുക്കുകയാണെങ്കിൽ ഫുൾ ഓപ്ഷനകത്ത് ആ ഡിസ്പ്ലേ 10 ഇഞ്ചിൻ്റെ ഡിസ്പ്ലേ സൈസ് മാറിയിട്ടുണ്ട്. AC went, അതേപോലെ തന്നെ മറ്റ് ACയുടെ സ്വിച്ചസ്, മറ്റ് സ്വിച്ചസ് കാര്യങ്ങൾ ഇതൊക്കെ സെയിം തന്നെയാണ്. സ്റ്റിയറിങ്ങിനകത്താണ് പ്രധാനമായിട്ടും മാറ്റങ്ങൾ വന്നിരിക്കുന്നത്. അതോടൊപ്പം മീറ്റർ കൺസോളിൻ്റെ കാര്യത്തിലൊക്കെ പ്രധാനമായിട്ടും മാറ്റങ്ങൾ വന്നിട്ടില്ല. പിന്നെ എംബ്ലം പുറമേ നമുക്ക് നോക്കുകയാണെങ്കിൽ ടാറ്റയുടെ ആ ബാഡ്ജിങ്, നേരത്തെ ഉണ്ടായിരുന്ന ബാഡ്ജിങ് മാറിയിട്ടുണ്ട്. അതേപോലെ തന്നെ പുറകിൽ ക്യാമറ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് ഡിക്കി ഓപ്പൺ ചെയ്യാൻ ഇപ്പോഴും ഒരു സ്വിച്ചസ് ചാവിയിൽ ഓപ്പൺ ചെയ്യുക, അതോടൊപ്പം തന്നെ ഉള്ളിലൊരു ലിവർ വലിച്ചു കൊടുക്കുന്ന ഒരു സംവിധാനമാണ് ഇപ്പോൾ ഇതിനകത്ത് വന്നിട്ടുള്ളത്. ഇത് മറന്നു പോയതാണോ അതോ ആരുടെയെങ്കിലും ഓർമ്മ നിലനിർത്താൻ വേണ്ടിയിട്ടാണോ ഈ രീതിയിൽ കൊടുത്തതെന്ന് തോന്നിയിട്ടില്ല. കാരണം എല്ലാ വാഹനങ്ങളും ഇലക്ട്രോണിക് സ്വിച്ചസാണ് ഡിക്കിയൊക്കെ ഓപ്പൺ ചെയ്യാനുള്ള സംവിധാനങ്ങൾ. ഓട്ടോമാറ്റിക് പ്രസ് ചെയ്യുമ്പോൾ തന്നെ ഡിക്കി ഓപ്പൺ ആവുന്ന ഒരു സിസ്റ്റത്തിലേക്ക് മാറിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ടാറ്റ അത് ചെയ്യാതിരുന്നത് നമുക്കറിയില്ല. പിന്നെ നമ്മൾ ഉള്ളിലേക്ക് വീണ്ടും വന്നിട്ട് ഉള്ളിൽ നോക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് പ്രധാനമായിട്ട് കാണുക വെച്ചാൽ ഗിയർ ലിവർ കാര്യങ്ങളൊക്കെ അതൊക്കെ പഴയ രീതിയിൽ തന്നെയാണ്. അതിനകത്ത് കാര്യമായിട്ടുള്ള വ്യത്യാസവും വന്നിട്ടില്ല. പിന്നെ ഫീച്ചേഴ്സ് കുറച്ച് കൂടുതൽ ആഡ് ചെയ്തിട്ടുണ്ട് എന്നതാണ് പ്രധാനമായിട്ടുള്ള മാറ്റം. ടാറ്റ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട അല്ലെങ്കിൽ ടാറ്റ ഇന്ത്യൻ മാർക്കറ്റ് പിടിച്ചെടുക്കാൻ ഉപയോഗിച്ചൊരു വാഹനമാണ് ടാറ്റ ടിയാഗോയുടെ ഹാഷ് ബാക്ക് മോഡലാണ് ഈ ടിയാഗോ എന്ന് പറയുന്നത്. ഇതിലൂടെയാണ് സത്യത്തിൽ ടാറ്റ വലിയ ഒരു വിപ്ലവകരമായ മാറ്റം ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരുപക്ഷെ നമുക്ക് പറയാൻ പറ്റും, സാധാരണക്കാരൻ 4 സ്റ്റാർ 4 സ്റ്റാർ സേഫ്റ്റിയിൽ വാഹനം കൊടുക്കാൻ തുടങ്ങിയത് തന്നെ അത് ടാറ്റക്ക് തന്നെയാണ്. 175 55 14-ന്റെ ടയർ സൈസാണ് വീല് നമ്മൾ നോക്കാം, ടയർ സൈസാണ് വന്നിരിക്കുന്നത്. പിന്നെ അലോയ് വീലിനകത്തുള്ള ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഈ കളർ സ്കീം, ടാറ്റയുടെ കളർ സ്കീം പുതിയൊരു കളർ സ്കീമാണ്. അത്യാവശ്യം നല്ല മനോഹരമായിട്ടുള്ള ഒരു കളർ സ്കീം തന്നെയാണ്. പിന്നെ പിറകിലൊരു ചെറിയൊരു സ്പോയിലർ, നേരത്തെ ഉണ്ടായിരുന്ന അതേ ഒരു സ്പോയിലറും അതും കാര്യങ്ങൾ തന്നെയാണ് വന്നിരിക്കുന്നത്. പിന്നെ അതിനകത്തുള്ള സ്പീക്കേഴ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഹർമൻ്റെ സ്പീക്കേഴ്സ്, അതേപോലെ ഡിസൈനിങ്ങിനകത്ത് ഒരു മാറ്റവും ടാറ്റ വരുത്തിയിട്ടില്ല. അതേപോലെ തന്നെ എഞ്ചിൻ പവർ കാര്യങ്ങൾ, അതേപോലെ ഡോർ പാഡിൻ്റെ ഭാഗങ്ങളൊക്കെ സെയിം തന്നെയാണ്, ഒരു വ്യത്യാസവും വന്നിട്ടില്ല. സ്പീക്കേഴ്സൊക്കെ നോക്കുകയാണെങ്കിൽ ഹർമൻ്റെ സ്പീക്കേഴ്സ്, അതേപോലെ ട്യൂട്ടർ കാര്യങ്ങൾ അത്തരത്തിൽ നല്ല രീതിയിലുള്ള ഒരു എന്താ പറയുക ഒരു ഹോം തിയേറ്ററിൻ്റെ എഫക്റ്റ് തന്നെയാണ് ടാറ്റയിനകത്തുള്ള മ്യൂസിക് സിസ്റ്റം എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പിന്നെ സീറ്റും അത്യാവശ്യം നല്ല രീതിയിൽ മാറ്റം. പിന്നെ ഗ്രില്ലിനകത്ത്, ഫ്രണ്ട് ഗ്രില്ലിനകത്ത് വന്നിരിക്കുന്ന മാറ്റം പ്രധാനമായിട്ടും മുകളിൽ നേരത്തെ ഉണ്ടായിരുന്ന ആ ഗ്രില്ല് അത് തന്നെ താഴെ ഇപ്പോൾ ഏറ്റവും താഴ്ഭാഗത്തുള്ള ആ ഭാഗത്ത് ഗ്രില്ലിനകത്ത് കൊടുത്തിട്ട് നേരത്തെ ഫൈബർ പീസും ഒരു ചെറിയ ഡിസൈനിങ്ങും ആണെങ്കിൽ അതിനുശേഷം കുറച്ച് ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ആ ഫോഗ് ലാമ്പിൻ്റെ ഭാഗങ്ങളും അതോടൊപ്പം ബമ്പറിൻ്റെ മറ്റു കാര്യങ്ങൾ, ഹെഡ്ലൈറ്റ്, അതിൻ്റെ സിൽവർ ക്രോമിങ്, ഹെഡ്ലൈറ്റുമായി ബന്ധപ്പെട്ടുള്ള സിൽവർ ക്രോമിങ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ സെയിം ആണ്, വ്യത്യാസമൊന്നുമില്ല. മിററിൻ്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ സെയിം ആണ്. അതേപോലെ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്, ഇത് നേരത്തെ ഉണ്ടായിരുന്നതാണ്, അതിനകത്ത് അതേ സെയിം രീതിയിൽ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഡോർ പാഡിൻ്റെ ഡോറിൻ്റെ ഭാഗത്ത് ഓപ്പൺ ചെയ്യുന്ന ഭാഗത്തുള്ള നമ്മുടെ ടയർ പ്രഷർ കാര്യങ്ങൾ, ടയർ സൈസ് കാര്യങ്ങൾ, അത്തരത്തിലുള്ള പ്രധാനപ്പെട്ട ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. സീറ്റ് നല്ല പോളി മെറ്റലായിട്ടുള്ള ഒരു മെറ്റീരിയലായിട്ടുള്ള ഒരു സീറ്റാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഒരു പ്രീമിയം ക്വാളിറ്റി ലഭിക്കുന്ന ഒരു സീറ്റാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നതെന്ന് പ്രധാനപ്പെട്ട ഒരു മാറ്റമാണ്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ ഡോർ പിന്നെ അതിൻ്റെ റൂഫ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. സീറ്റിൻ്റെ പിറകിൽ നല്ല രീതിയിലുള്ള ഹെഡ് സപ്പോർട്ടും ഈ ഒരു വാഹനത്തിനകത്ത് വന്നിട്ടുണ്ട്. പിന്നെ നമ്മളെ ചാവി നോക്കുകയാണെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്ന ചാവി അത് തന്നെയാണ്, അതിനകത്ത് വേറെ പുതിയ മാറ്റങ്ങൾ വന്നിട്ടില്ല. അത്യാവശ്യം നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള ചാവി തന്നെയാണ് നേരത്തെ ഉണ്ടായിരുന്ന അതേ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ. മീറ്റർ കൺസോളൊക്കെ പഴയ വാഹനത്തിലുള്ള അതേ ഒരു മോഡൽ തന്നെയാണ്. അപ്പോൾ പ്രധാനമായിട്ടുണ്ടായിരുന്ന മാറ്റം എന്ന് പറയുന്നത് നമ്മളെ ഈ ഒരു മീറ്റർ കൺസോളിൻ്റെ ഭാഗത്തുള്ള അതോടൊപ്പം സ്റ്റിയറിങ്ങിൻ്റെ മുഖത്തുള്ള വളരെ മനോഹരമായിട്ടുള്ള ടാറ്റ എന്നുള്ള ആ ഒരു ബാഡ്ജിങ്ങും അതോടൊപ്പം തന്നെ മ്യൂസിക് കൺട്രോൾ അത്തരം കാര്യങ്ങളൊക്കെ സ്റ്റിയറിങ്ങിനകത്ത് ഇതിനകത്ത് വന്നിട്ടുണ്ട് എന്നതാണ് ഇതിനകത്തുള്ള പ്രധാനപ്പെട്ട മാറ്റം. പിന്നെ എയർ ബാഗ് ഇപ്പോൾ സ്റ്റിയറിങ്ങിൻ്റെ ഇതിൻ്റെ തൊട്ട് താഴെ തന്നെ കൊടുത്തിട്ടുണ്ട് എന്നതാണ് ഇതിൻ്റെ അകത്തുള്ള പ്രധാനമായിട്ടുള്ള മാറ്റം. 4 സ്റ്റാർ സേഫ്റ്റിയും അതോടൊപ്പം തന്നെ എയർ ബാഗ് കാര്യങ്ങളൊക്കെ. പിന്നെ അതേപോലെ തന്നെ ഓട്ടോമാറ്റിക് വാഹനമാണിത്. ഓട്ടോമാറ്റിക് വാഹനം അതിനകത്ത് നമ്മൾ AMT-നകത്ത് വരുന്ന സാധാരണ മാരുതിനകത്ത് AMT-യിലൊക്കെ വരുന്ന ആ ഒരു AMT ട്രാൻസ്മിഷനേക്കാളുള്ള കുറച്ചുകൂടി സ്മൂത്തായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്ത്. എന്തായാലും നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുക. അപ്പോൾ എന്തായാലും മാരുതിയുടെ AMT ട്രാൻസ്മിഷനായിട്ടുള്ള ഓട്ടോമാറ്റിക് വാഹനങ്ങളിലുള്ള ലാഗിങ് ഈ വാഹനത്തിനകത്ത് വരില്ല എന്നൊരു ബാഡ്ജിങ് ആണ്. അതായത് ലാഗിങ് ഇല്ലാതെ സ്മൂത്തായി റൺ ചെയ്യുമെന്നുള്ളതൊരു ചെറിയൊരു സ്റ്റിക്കറാണ് നിങ്ങളവിടെ പതിച്ചത് കണ്ടത്. പിന്നെ അതേപോലെ റൂഫൊക്കെ നോക്കുകയാണെങ്കിൽ പഴയ രീതിയിൽ തന്നെയാണ്. ടാറ്റയെ സംബന്ധിച്ചുള്ള tiago നല്ല രീതിയിൽ വിറ്റഴിച്ചു കൊണ്ടിരിക്കുന്ന, ഇന്ത്യൻ മാർക്കറ്റിൽ വിറ്റഴിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ പുതിയ പരീക്ഷണങ്ങളും ഇതിനകത്ത് നടത്തിയിട്ടില്ല. പകരം കുറച്ച് ഫീച്ചേഴ്സും അതോടൊപ്പം തന്നെ കളർ സ്കീമിനകത്തും സീറ്റിൻ്റെ കുറച്ച് മെറ്റീരിയലിനകത്തൊക്കെ മാറ്റം വരുത്തിയിട്ടുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട വ്യത്യാസം. എന്തായാലും വളരെ മനോഹരമായിട്ടുള്ള വാഹനം തന്നെയാണ്. ഒരുപാട് വിറ്റഴിക്കപ്പെട്ട വാഹനങ്ങളിൽ ഒന്ന് തന്നെയാണ് tiago എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ ഈ വാഹനത്തെ കൂടുതൽ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും ടെസ്റ്റ് ഡ്രൈവ് എടുക്കുക. അതോടൊപ്പം തന്നെ 19 കിലോമീറ്ററൊക്കെ തന്നെയാണ് മൈലേജ് പറയുന്നത്. അതേപോലെ നേരത്തെ ഉണ്ടായിരുന്ന ചെറിയ ചെറിയ പോരായ്മകളും പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ടാറ്റ ഈ ഒരു ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ ഇറക്കിയിരിക്കുന്നത് എന്നാണ് അവകാശപ്പെടുന്നത്. അപ്പോൾ ഈ വാഹനത്തെ പറ്റി എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് എടുക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ കൊച്ചു വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാൻ, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ്.